ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ തലസ്ഥാനത്ത് നഗരവസന്തം പുഷ്പോത്സവം ആരംഭിച്ചു. കേരള സംസ്ഥാന ടൂറിസം വകുപ്പും തിരുവനന്തപുരം ടൂറിസം ജില്ലാ പ്രൊമോഷൻ കൗൺസിലും കേരള റോസ് സൊസൈറ്റിയും സംയുക്തമായി തിരുവനന്തപുരം നഗരസഭയുടെ സഹകരണത്തോടെയാണ് നഗരവസന്തം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചലച്ചിത്രോത്സവത്തിന്റെ ആരവം കഴിഞ്ഞതിന് പിന്നാലെ തലസ്ഥാന നഗരി വീണ്ടും തിരക്കണിയുകയാണ്. നഗരോത്സവം പുഷ്പവസന്തത്തിനായി.
വൈവിധ്യമാർന്ന നിരവധി പുഷ്പങ്ങൾ കൊണ്ടാണ് നിശാഗന്ധിയും കനകക്കുന്നും അലങ്കരിച്ചിരിക്കുന്നത്. ജനുവരി 1 വരെ നീളുന്ന നഗരവസന്തം പുഷ്പോത്സവം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. നഗരത്തിലെ 5 കേന്ദ്രങ്ങളിലായി ടിക്കറ്റ് കൗണ്ടറുകളും ഒരുക്കിയിട്ടുണ്ട്. കനകക്കുന്നിന് മുൻവശം, മ്യൂസിയത്തിന് എതിർവശത്തുള്ള ടൂറിസം ഓഫീസ്, ജവഹർ ബാലഭവന് മുൻവശത്തുള്ള പുഷ്പോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ്, വെള്ളയമ്പലത്തെ ജില്ലാ tourism promotion council office, Vazhuthacaud Tagore theatre എന്നിവിടങ്ങളിലാണ് ടിക്കറ്റ് കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. രാത്രി 12 മണിവരെ സന്ദർശകർക്ക് നഗരവസന്തം പുഷ്പോത്സവം ആസ്വദിക്കാം. ക്യാമറാമാൻ സുമേഷിനോടൊപ്പം അശ്വിനി പുഷ്പാംഗദൻ, Yoganadam News, തിരുവനന്തപുരം.